പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഗൗതം പുതിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടാണ് മുന്നിലേക്ക് വരുന്നത്. ഇനിയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. കുട്ടികളുടെ കാര്യത്തിൽ കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ്. എടുത്തു ചാടി ഓരോന്ന് ചെയ്ത് യാതൊരു മണ്ടത്തരവും ഉണ്ടാക്കരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ഗൗതം ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയാണ്. പിങ്കി, നീ നന്ദുമോന്റെ കാര്യത്തിൽ എല്ലാ കാര്യവും നോക്കണം. യാതൊരു മിസ്റ്റേക്കും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. ആ കാര്യത്തിൽ ഇനി നിന്റെ ശ്രദ്ധയാണ് ഉണ്ടാകേണ്ടത്. ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് ആ കാര്യമെല്ലാം. ഞാൻ എന്തായാലും ഇനി നന്ദയുടെ കാര്യത്തിൽ ഇടപെടുകയില്ല. നിനക്ക് വേണ്ടതുപോലെ ചെയ്യാം. എൻ്റെ നന്ദുമോനെ വേദനിപ്പിക്കരുത്. അതുമാത്രമാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്. അവനല്ലാതെ മറ്റാരും നമുക്കിപ്പോൾ ഇല്ല. ആ ഒരു കാര്യം ഞാനിപ്പോൾ തിരിച്ചറിയുകയാണ്. അവൻ്റെ മനസ്സ് വേദനിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഗൗതം. ഈ കാര്യം അറിയാനിടയാകുന്നത് പിങ്കിയെ വേദനിപ്പിക്കുന്നു. എന്നാൽ ഇതേ സമയം നന്ദയാകട്ടെ ഗൗരിമോളെ ചെന്ന് കാണുകയും ഗൗരിമോളോട്, നീ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും കാണിക്കരുത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുങ്ങിയത് എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ? ഇതുപോലുള്ള എടുത്തുചാട്ടങ്ങൾ കൊണ്ട് നന്ദുമോനെ എന്തെങ്കിലും പറ്റിയാൽ ആര് സമാധാനം പറയും? നന്ദുമോൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഞാനും സമ്മതിക്കുന്നു. പക്ഷേ ഇനി ഇതുപോലുള്ള അവിവേകം കാണിക്കരുത്. അവന് എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നതാണ്. ഇതോടെ ഗവിക്ക് സന്തോഷമാവുകയും ചെയ്യുന്നു. Do like, share and subscribe.